ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം മഴന്തോരും മുമ്പേയുടെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയെ നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിയിരിക്കുകയാണ്. കാരണം ആ റിങ്കു എന്ന് പറഞ്ഞൊരു പട്ടിക്കുട്ടി ഉള്ളത് കൊണ്ട് മാത്രം അലീന രക്ഷപ്പെട്ടു. അങ്ങനെ ഡോക്ടർ അലീനയെ പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ നടത്തണം, അല്ലെങ്കിൽ രക്തം വാർന്ന് വേറെ വല്ല അപകടസ്ഥിതിയിലേക്കും പോകുമെന്നും പറയുകയാണ്. അങ്ങനെ നമ്മുടെ ബാലനാണെങ്കിൽ ആകെ ടെൻഷൻ. ബാലനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മുത്തശ്ശി, എന്താടാ ബാല, ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? ആ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇവിടെ വന്ന് രക്ഷിച്ചുകൊണ്ട് പോയത് ദേ ആ ഡോക്ടറാണ്. ഡോക്ടറും ആ പട്ടിയും കൂടെ ഉണ്ടായിരുന്നു. എന്താ സംഭവിച്ചതെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ അമ്മേ. അവിടെ പെരക്കാത്ത് മുഴുവനും ആകെ ചോര മയമാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കണം. എൻ്റെ ഭഗവാനെ, ആരായിരിക്കും ഈ ക്രൂരത ചെയ്തത് എന്നൊക്കെ ആലോചിച്ച് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ കിടക്കുക. അമ്മ ഏതായാലും ഞാൻ ഹോസ്പിറ്റലിൽ വരെ പോട്ടെ. ഡോക്ടറിനെ ഇപ്പോൾ വിളിച്ചായിരുന്നു. അലീനയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്. അലീനയുടെ ബ്ലഡ് ഗ്രൂപ്പും മറ്റും എന്നോട് ചോദിച്ചായിരുന്നു. അതിനെക്കുറിച്ചൊന്നും എനിക്ക് കൂടുതൽ അറിയില്ലല്ലോ അമ്മേ. ഞാൻ ഏതായാലും അങ്ങോട്ട് പോവുകയാണ്. അമ്മ ഏതായാലും വൈജ വരാൻ നേരത്ത് കാര്യങ്ങളൊന്ന് സംസാരിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ അവിടെ നിന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുക. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴും ഈ നമ്മുടെ രോഹിത്തും രോഹിത്തിൻ്റെ കൂട്ടുകാരനും കൂടി ഭയങ്കര സംസാരമാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ രോഹിത്തിൻ്റെ കൂട്ടുകാരൻ വിളിക്കുകയാണ്, എടാ എന്തായി കാര്യങ്ങളെല്ലാം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അവള് മരിച്ചിട്ടൊന്നുമില്ല, അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി എന്താ സ്ഥിതിയെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലടാ. അവളെങ്ങാനും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സകല കള്ളക്കളികളും പൊളിയും. നമ്മളാണ് ഇതിന് പിന്നിൽ നിന്ന് അവള് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജയിലിൽ കിടക്കേണ്ടി വരും. അച്ഛൻ്റെ അമ്മയുടെ മുഖത്തേക്ക് നമ്മൾ എങ്ങനെ നോക്കൂടാ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രോഹിത്താണെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. ദൈവമേ, ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. എടാ ഇനിയിപ്പോൾ അലീന വീണ്ടും ജീവിതത്തിലേക്ക് വരുമോ? ആ വരുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ആ കറക്റ്റ് സമയത്ത് ആ ഡോക്ടർ വന്നാ അവളെ രക്ഷിച്ചത്. ശേ, ആ എന്തിനാണ് അവ അയാളെ രക്ഷിക്കാനായിട്ട് പോയത് എന്നും ആകെ ടെൻഷനാണ്. ഇനിയിപ്പോൾ പോലീസും കേസുകളൊക്കെ കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുടുങ്ങോടാ, ഉറപ്പായിട്ടും കുടുങ്ങും എന്ന് പറയാ. അങ്ങനെ നമ്മുടെ ബാലൻ നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. ബാലൻ ഭയങ്കര വെപ്രാളത്തിലാണ്. സമയം തന്നെ അലിനെ ഓപ്പറേഷനിലേക്ക് കയറ്റുകയും ചെയ്തല്ലോ. അപ്പോൾ ഡോക്ടറെ കാണാനായിട്ട് നേരെ ബാലൻ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടറെ എന്താ അലീനയ്ക്ക് സംഭവിച്ചതെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല ഡോക്ടറെ. അവിടെ മോഷണ ശ്രമമൊന്നും നടന്നിട്ടില്ല, ഒന്നും മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുമില്ല. പിന്നെ ആരാണ് അലീനയെ കുത്തിയത്? അതാണിപ്പോൾ നമുക്ക് കണ്ടെത്തേണ്ടത്. ഡോക്ടറെ എന്തിനു വേണ്ടി അലീനയെ കുത്തി, എങ്ങനെയുണ്ട് അലീനയ്ക്ക് എന്നൊക്കെ ഇങ്ങനെ ഡോക്ടറോട് ചോദിക്കുകയാണ്. ബാല, അലീനയ്ക്ക് നല്ല ഡീപ്പായ മുറിവ് തന്നെയാണ്. അതിന് ഓപ്പറേഷൻ കഴിഞ്ഞാലേ കാര്യങ്ങളെല്ലാം പറയാനായിട്ട് പറ്റുള്ളൂ. ഒരുപാട് രക്തം വാർന്നു പോയി. ആ കറക്റ്റ് സമയത്താണ് റിങ്കു ആ വീട്ടിലേക്ക് പോയതും അവിടെ എന്തോ അസ്വസ്ഥയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞാനും റിങ്കുവിൻ്റെ പിന്നാലേക്ക് ചെന്നത്. അങ്ങനെയാണ് ഈ കത്രിക വയറ്റി കുത്തിയ അവസ്ഥയിലായിരുന്നു ആ കുട്ടി കിടന്നത്. ആ കുട്ടിക്ക് വേറെ വല്ല ശത്രുക്കളും ഉണ്ടോ ബാല എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും എനിക്കറിയില്ല ഡോക്ടറെ, അവളെക്കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. അവൾക്ക് എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊന്നും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല ഡോക്ടറെ എന്നിങ്ങനെ പറയാം. ആരാണ് അവളെ ആക്രമിച്ചെന്ന് പോലും മനസ്സിലാവുന്നില്ല എന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏതായാലും പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തേ മതിയാവുള്ളൂ. ആരാണ് ഇതിന് പിന്നിൽ നിന്ന് കണ്ടെത്തണമല്ലോ. അപ്പം എന്താ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്ക് അമ്മ അകത്ത് കിടക്കുന്നുണ്ട്. അമ്മ വയ്യാതെ കിടക്കുകയല്ലേ ഡോക്ടറെ. അമ്മ കുറേ പ്രാവശ്യം അലീനയെ വിളിച്ചിരുന്നു. പക്ഷേ അലീന വിളിയൊന്നും കേട്ടില്ല. എന്തൊക്കെയോ ഒച്ചയും ശബ്ദമൊക്കെ കേട്ടെന്നാണ് അമ്മ പറഞ്ഞത്. ഏതായാലും നല്ലൊരു ആക്രമണം തന്നെയാണ് നടന്നിരിക്കുന്നത്. എന്തായിരിക്കും അലീന തമ്മിലുള്ള ആ ഒരു പ്രശ്നം? അത് നമുക്ക് ഏതായാലും മനസ്സിലാക്കണം. ഏതായാലും ഓപ്പറേഷൻ നടക്കട്ടെ, കുറച്ച് ബ്ലഡൊക്കെ വേണ്ടി വരും എന്നൊക്കെ ഡോക്ടർ പറയുകയാണ്. ഏതായാലും എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാം ഡോക്ടറെ എന്ന് പറയാം. അങ്ങനെ ഈ ബാലൻ നേരെ രോഹിത്തിനെ വിളിക്കുകയാണ്. അപ്പോൾ രോഹിത്തിനെ വിളിച്ച് രോഹിത്തിനോട് കാര്യങ്ങൾ ചോദിക്കണം. എടാ നീ വന്നായിരുന്നോ? എടാ അലീനയ്ക്ക് ഇങ്ങനെ ഒരു കാര്യങ്ങൾ സംഭവിച്ചു. അയ്യോ അച്ഛൻ ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും അറിയാത്ത രീതിയിൽ രോഹിത് അവിടെ സംസാരിക്കുകയാണ്. പക്ഷെ രോഹിത്താണ് ഇതിന് പിന്നിൽ നിന്ന് ഇവർക്ക് ആരും ഒന്ന് മുൻകൂട്ടി മനസ്സിലാവുന്നില്ലല്ലോ. അങ്ങനെ നമ്മുടെ ബാലനാണെങ്കിൽ ആകെ ടെൻഷൻ നിൽക്കുകയാണ്. ദൈവം അലീനയ്ക്ക് ഒരു ആപത്തും വരല്ലേ, കാരണം വീട്ടു ജോലിക്ക് നിൽക്കുന്ന ഒരു പെണ്ണാണ്. ആ പെണ്ണിന് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബത്തിലുള്ള എല്ലാവരും കുടുങ്ങുമെന്ന് ബാലനെ നന്നായിട്ട് അറിയാം. പിന്നെ പോലീസ് സ്റ്റേഷൻ അത് ഇത് എന്നും പറഞ്ഞുകൊണ്ട് കയറി നടക്കേണ്ടി വരും. ആ ഒരു ടെൻഷനിലാണ് ബാലൻ നടക്കുന്നത്. അങ്ങനെ നമ്മുടെ വൈജയെ കാണിക്കുകയാണ്. അപ്പോൾ വൈജ നേരെ വീട്ടിലേക്ക് കയറി വരികയാണ്. ഡോറെല്ലാം തുറന്നു വിട്ടിരിക്കുന്നു. അപ്പോൾ വീട്ടിലേക്ക് കയറി ഇങ്ങനെ കാലെടുത്ത് വെച്ചതും ആ ഹാളിൽ തന്നെ രക്തക്കറയാ മൊത്തം. രക്തം ഇങ്ങനെ തളം കെട്ടി കിടക്കണം. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വൈജാക്കെ പേടിച്ചു. എൻ്റെ ദൈവമേ, ഇതെന്താ സംഭവം, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അങ്ങനെ അലീന അലീന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട ഈ മുത്തശ്ശിയാണെങ്കിൽ എടി വൈജേ എന്ന് പറഞ്ഞുകൊണ്ട്, എന്താ അമ്മേ ഇവിടെ എന്താ സംഭവിച്ചത്? അലീന എവിടെ, അവൾ എവിടെയെന്ന്, ഇതെന്താ ഹാള് രക്തം കിടക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അലീനയെ ആരോ ആക്രമിച്ച് എന്താ സംഭവിച്ചതെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ബാലൻ ദേ ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ്. ഹോസ്പിറ്റലിലേക്കോ, ഞാൻ ഒന്ന് ബാലേട്ടൻ വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബാലനെ വിളിക്കുക. അപ്പോൾ ബാലനെ വിളിച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താ സംഭവം? അത് പിന്നെ അലീനയെ ആരോ കുത്തിയതാ, വീട്ടിൽ കയറി ആരോ ആക്രമിച്ച്, ഇപ്പോൾ അവൾ ഓപ്പറേഷൻ തിയേറ്ററിലാ, ഡീപ്പായ മുറിവെന്നാ പറയുന്നത്. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടേ എന്തെങ്കിലും പറയാൻ പറ്റുള്ളെന്നും പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജയ്ക്ക് കുറച്ച് സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ പക്ഷേ വേറൊരു കാര്യമുണ്ട്, അലീനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കുടുങ്ങേണ്ടി വരും വൈജ. കാരണം നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു പെണ്ണാണ് അലീന. അപ്പോൾ അലീനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളതിന് ഉത്തരവാദിത്തം പറയേണ്ടി വരും. നമ്മളെന്ത് ഉത്തരവാദിത്തം പറയാനായിട്ട്? അവൾക്ക് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ശത്രുതയുണ്ടോ? ഞാൻ അപ്പോഴേ ബാലനോട് പറഞ്ഞല്ലേ ഇതൊന്നും വേണ്ട എന്ന്. അവൾ എപ്പോഴേ പറഞ്ഞു വിടേണ്ടതായിരുന്നു അറിയാം, അവളുടെ സ്വഭാവം ശരിയല്ല. അങ്ങനെ അലീനയുടെ സ്വഭാവത്തെക്കുറിച്ചാണ് ഇവിടെ വൈജ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ വെച്ചിട്ട് കൂടുതൽ സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. അപ്പോൾ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താ എന്താ അലീനയ്ക്ക് എന്താ പറ്റിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് ശരിക്കും കുത്തേറ്റിട്ടുണ്ട്, ആരോ വന്ന് അവളെ കുത്തി മലർത്തി എന്ന് പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ആകെ ഞെട്ടിപ്പോയാണ്. എൻ്റെ ദൈവമേ, അവളെ കുത്തി മലർത്തിയെന്നോ? ഏത് ദ്രോഹിയാണ് അത് ചെയ്തത്? ആ പാവം പെണ്ണിനെ അങ്ങനെ ചെയ്യാനായിട്ട് ആർക്കെങ്കിലും മനസ്സ് വരുമോ? ആർക്കും ഒരു ദ്രോഹം ചെയ്യാത്ത കുട്ടിയാണ് അലീന. പിന്നെ ആർക്കറിയാം ഇതൊക്കെ ഏത് തരക്കാരിയാണെന്ന്. ആർക്കാണ്ടോ ജനിച്ച മകള്. ഇവളുടെയൊക്കെ സ്വഭാവം മനസ്സിലാക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോഴേ പറഞ്ഞതാ, തള്ളയാരാണ് തന്തയാരാണെന്ന് മനസ്സിലാക്കാതെ ഒരുത്തിയേം കൊണ്ട് നിർത്തരുതെന്ന്. ഞാൻ പറഞ്ഞാലും കേൾക്കൂലല്ലോ, എല്ലാവരും എൻ്റെ തലക്കെട്ടല്ലേ കൊട്ടുന്നത്. മിണ്ടാതിരിക്ക് വൈജേ, അവളെക്കുറിച്ച് നിനക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് എന്നൊക്കെ മുത്തശ്ശിയും വൈജയും കൂടി ഭയങ്കരമായിട്ട് തർക്കമാണ്. അങ്ങനെ നമ്മുടെ മനു ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ മനുവിനോട് ആരൊക്കെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനൊരു അപകടം സംഭവിച്ചു. ഇത് കേട്ട മനു ആണെങ്കിൽ ചങ്ക് തകർന്നൊരവസ്ഥയിൽ ഇങ്ങനെ ആയി പോവുകയാണ്. അങ്ങനെ മനു നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. അപ്പോൾ ബാലനെ കാണുകയാണ്, എന്താ അങ്കിൾ എന്താ സംഭവിച്ചത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മോനെ ഇതേപോലെയാണ് സംഭവം. അങ്ങനെ വീട്ടിൽ കയറി ആക്രമിക്കാൻ മാത്രം എന്താണ് സംഭവിച്ചത് എന്നൊക്കെ എനിക്ക് ചോദിക്കാം. ഒന്നും മനസ്സിലാവുന്നില്ല. വീട്ടിൽ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ആര് വന്നു എന്ത് ചെയ്തു എന്നൊന്നും ഒരെത്തും പിടിയും കിട്ടുന്നില്ല. പിന്നെ ഡോക്ടർ സാറാ അലീനയെ കണ്ടതും പിന്നെ അലീനയെ ഹോസ്പിറ്റലിൽ എത്തിച്ചതും ദേ ഇപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ കയറിയിരിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ മനുവിന് ആകെ വെപ്രാളം തോന്നുകയാണ്. അങ്ങനെ മനുവാണെങ്കിൽ നമ്മുടെ രേവതിയെ കുട്ടി വിളിച്ച് പറയുകയാണ്. പക്ഷേ രേവതിക്കുട്ടിയെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതിക്ക് പല കാര്യങ്ങളും മനസ്സിലാവും. കാരണം ഈ രോഹിത് എന്ന് പറഞ്ഞ ആള് അലീനയെ ഉപദ്രവിക്കാറുണ്ടെന്നുള്ള കാര്യം നമ്മുടെ രേവതിക്കുട്ടിക്കറിയാം. അങ്ങനെ രേവതിക്കുട്ടിയിൽ നിന്നും രോഹിത്തിലേക്ക് കഥ മാറിപ്പോകുന്നു തന്നെയാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ നാളത്തെ കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി വരും എപ്പിസോഡുകൾ അടിപൊളി തന്നെയായിരിക്കും. അപ്പോൾ അടിപൊളി എപ്പിസോഡിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.